ഉദ്യമങ്ങൾ കർത്താവിൻ്റെ തൃക്കൈകളിൽ സമർപ്പിക്കാം. നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള നിയോഗങ്ങൾ, നമ്മുടെ പ്രാർത്ഥന. ന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
ഒന്നാം പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടീ ബലി അർപ്പിക്കാം.
അനുരഞ്ജിതരായി തീർന്നിടാം.
പ്രിയ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം എട്ട് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് വെളിപാ വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസാരമാണെന്ന് ഞാൻ കരുതുന്നു. സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതലുള്ള വാക്യങ്ങൾ. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടെ
ജീവിതകാലം മുഴുവൻ നിനക്ക് ശുശ്രൂഷ ചെയ്യുവാൻ സഭാതലവനെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. പീഡേ സ്നേഹഭയങ്ങളോടണയുക.
പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. ഇതും ലോകത്തിന് മുഴുവനും ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും.
ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ.
അനന്തം ജ്ഞാനമല്ല.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ, ആമേൻ.
പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് എപ്പോഴും കൂട്ടായിരിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.
പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സുപ്രഭാതം, നല്ല ദിവസം.
അമ്മയുടെ പ്രത്യക്ഷത്തിന് ശേഷം വളർന്നു വലുതായ കൊച്ചു നഗരം ബെർണദത്തിയോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷത്തിന്റെ അനുഭവങ്ങൾ സ്വന്തമാക്കിക്കൊണ്ടാണ് നമ്മൾ പോവുക. അമലോത്ഭവ മാതാവിൻ്റെ അടുത്ത് നിന്ന് തിരുപ്രദക്ഷിണവും യൂക്കറിസ്റ്റി പ്രദക്ഷിണവും വിശുദ്ധ ബലിയും ഒക്കെ നമുക്ക് ലഭിച്ചു. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. തുടർന്നുള്ള യാത്രയും ദൈവാനുഗ്രഹ സമ്പന്നമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള കൃപയയച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ പോകുന്നത് ആവിലായിലേക്ക് എന്ന് പറഞ്ഞാൽ ഈ പിരണയം മലനിരകളുടെ മറുവശം സ്പെയിൻ, എസ്തപ്പാന്റെ നാട് എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുള്ള സൂര്യൻ അസ്തമിക്കാത്ത രാജ്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പടിഞ്ഞാറൻ ദേശം, സൂര്യൻ അസ്തമിക്കാത്ത രാജ്യം, മുയലുകളുടെ നാട്, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് സ്പെയിനാണ്. ഇവരിൽ നിന്നാണ് ഇംഗ്ലീഷുകാർക്ക് അത് കടം കിട്ടിയത്. ലോകത്തിന്റെ അതിർത്തി ലഗോറൂഞ്ഞ, അത് ഇവരുടെ സ്പെയിനിന്റെ മൂലയാണ്. ആ മൂലയുടെ സെമിനാരിയുണ്ട്. നിങ്ങൾ ഹോളിലാൻഡിൽ പോയിട്ടുള്ള ചിലരെങ്കിലും അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കും. ഓക്കെ, അവിടെ വെച്ച് തലവെട്ടിയതെങ്കിലും പുള്ളിയുടെ ബോഡി ഇവിടേക്ക് കൊണ്ടുവന്ന് ഇവിടെയാണ് അടക്കുന്നത്. എന്ന് പറഞ്ഞാൽ കപ്പലിൽ കൊണ്ടുവരുമ്പോ താഴോട്ട് വീണു, അത് മുത്തുച്ചിപ്പുകൾ എടുത്ത് പൊക്കി കൊണ്ടുവന്നു എന്നാണ് ഒരു കഥ. ഏഹ് എന്തൊക്കെയായാലും ഇവിടെ ആ ബോഡി കൊണ്ട് നടക്കിയെടുത്തുനിന്ന് പിന്നീട് ഒരു സന്യാസിക്ക് സ്വപ്നമുണ്ടാവുകയും സന്യാസി പോയി നോക്കുമ്പോൾ ഉടനെ ഈ കബറിടം കണ്ടെത്തുകയും അത് കഴിഞ്ഞ് അതിന്റെ മുകളിൽ പള്ളി പണികയും യൂറോപ്പിൽ നിന്ന് ആളുകൾ നടന്ന് തീർത്ഥാടനത്തിന് വരുന്ന വഴിയാണ് സാന്തിയാഗോ. അത് അവസാനത്തെ നൂറ് കിലോമീറ്റർ എങ്കിലും നടക്കണമെന്നാണ്. ട്രെയിനിലോ ബസ്സിലോ എന്ത് വന്നാലും അവസാനത്തെ നൂറ് കിലോമീറ്റർ അവർ നടക്കും.
ഞങ്ങളിപ്പോൾ ലൂർദിൽ നിന്ന് യാത്ര തിരിച്ച് സ്പെയിൻ അതിർത്തിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി സ്പെയിനിലൂടെയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിക്ക് പ്രത്യേക മാറ്റങ്ങളൊന്നുമില്ല. നിറയെ കുന്നുകളും പച്ചപ്പുകളും മാത്രം തന്നെയാണ് ഇവിടെയും, മാറ്റങ്ങളൊന്നുമില്ല.
ആവിലക്കോട്ട, കോട്ട മുതല് പാറകളുടെയും വിശുദ്ധരുടെയും നഗരം എന്നാണ് ആവിലയെ കുറിച്ച് അവർ പറയുക. ഈ ഇന്റീരിയർ കാസിൽ കുറച്ചൊക്കെ ഇതിന്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ട്.
കനം. അങ്ങനെയാണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത് ചുറ്റുമുണ്ട്. പിന്നെ ഇതിന്റെ കല്ലുകൾ എടുത്തിട്ട് മറ്റവർ ഉപയോഗിച്ചത്, അവിടുത്തെ കല്ലുകൾ ഇതിനുപയോഗിച്ചായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ നടക്കുന്നതിനിടയിൽ ചില കല്ലുകൾ വ്യത്യാസമുള്ളത് കാണും. പക്ഷെ ബേസിക്കലി അന്നത്തെ മതിലാണ് നിൽക്കുന്നത്. ഓക്കെ, എന്ന് പറഞ്ഞാൽ അന്ന് ഈ ഈ മുസ്ലിംസുമായിട്ടുള്ള യുദ്ധം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഓരോ നഗരം കിട്ടണത് കിട്ടണത് സെക്യൂർ ആക്കി പോകണം, ഇല്ലെങ്കിൽ അവരുടെ തിരിച്ചുള്ള ആക്രമണം വരും. അപ്പൊ അതിനു മുമ്പ് അവർ ഓരോന്നും സുരക്ഷിതമാക്കി അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആ അറ്റത്ത് നോർത്തിൽ നിന്ന് അവർ പതുക്കെ പതുക്കെ വിജയിച്ച് വിജയിച്ച് കയറി വരിക. ഇങ്ങനെ കയറി വന്ന് ഈ അറ്റത്തെത്ത് നിങ്ങൾ ഇത് ഇവരുടെ ഹിസ്റ്ററി നോക്കി കാണാം. ഓരോ സിറ്റിയും കീഴടക്കുന്ന കൊല്ലങ്ങൾ കൃത്യമായിട്ട് എഴുന്നൂറ്റി എൺപത് തൊട്ട് പതുക്കെ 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 കയറുകയാണ്. യഥാർത്ഥ റിക്കോൺക്വിസ്ത ഈ പറഞ്ഞ ആയിരത്തി അമ്പത് തൊട്ട് ഒരു സിറ്റി കിട്ടി. മയ്യോർക്കൊക്കെ വീഴുന്നത് രണ്ടായിരത്തി ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിലാണ്. അതൊക്കെ കഴിഞ്ഞ് ഏറ്റവും അവസാനമാണ് ഞാൻ പറഞ്ഞ ഗ്രനാദ. ഗ്രനാദയായിരുന്നു ഇവരുടെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് അന്തൂറിയ മുഴുവൻ മരുഭൂമിയാണ്. താഴോട്ട് പോകുന്ന ഭാഗം, ഈ ആഫ്രിക്കൻക്ക് അടുത്ത് പോകുന്ന ഭാഗമൊക്കെ മരുഭൂമിയാണ്. പിന്നീട് ഇവരുടെ റിക്കോൺക്വിസ്ത കഴിഞ്ഞ് ഇവരുടെ ഗോൾഡൻ ഏജിൽ ഇവർക്ക് എല്ലായിടത്തും ദ്വീപുകളുണ്ടായിരുന്നു. കാനറി ദ്വീപുകൾ വരികയാണ്, അമേരിക്ക വരികയാണ്, ഏഷ്യ വരികയാണ്. അങ്ങനെ എല്ലാം ഇവരുടെ ആയിട്ടുള്ള ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. നമുക്ക് നടക്കാം. നടക്കുമ്പോൾ അതിൽ വിൻസെന്റിന്റെ പള്ളിയാണ്. വിൻസെന്റ് പോളല്ല, മൂന്നാം നൂറ്റാണ്ടിലൊരു വിൻസെന്റും പുള്ളിയുടെ മൂന്ന് മക്കളെയും കൂടിയിട്ട് രക്തസാക്ഷികളായതിന്റെ ഓർമ്മയാണ്. ഫ്രഞ്ച് ഗോത്തിക് ശൈലി അവരിവിടെ ആദ്യമായിട്ട് അപ്ലൈ ചെയ്ത പള്ളിയാണത്. അത്രേ ഉള്ളൂ. അലോൺസോന്റെ കിരീടധാരണമൊക്കെ നടക്കുന്നത്. പള്ളിയുടെ ഉള്ളിൽ നമ്മൾ കയറുന്നില്ല. ഇത് പള്ളിയുടെ സൈഡാണ്, ഫ്രണ്ട് മുമ്പിലേക്ക് വരും എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ തൊപ്പി വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്തിട്ട് കയറേണ്ടി വരും, അവർ പൈസ ചോദിക്കും. നോർമലി പള്ളി കയറുന്ന പോലെ ആയിട്ട് കത്തീഡ്രലിൽ കയറ്റാറില്ല. നോക്കാം, അവിടെ കയറ്റുന്നുണ്ടെങ്കിൽ കയറാം, ഇല്ലെങ്കിൽ നേരെ പോവാം. സാധാരണഗതിയിൽ ഈ നേരത്തെ അടച്ചിട്ടുണ്ടാവും. പറഞ്ഞു മധ്യകാലത്തിന്റെ കോട്ട. ആ കോട്ടയില് ഉള്ളില് ആണ് സിറ്റി, പുറത്തല്ല, കോട്ടയുടെ ഉള്ളിലാണ് സിറ്റി. ആ ഉള്ളിലുള്ള സിറ്റി കാണാനാണ് നമ്മൾ ഉള്ളിലൂടെ നിങ്ങളങ്ങോട്ട് കൊടുക്കുന്നത്. ആ സിറ്റിയുടെ നടുക്ക് എന്ന് പറയുന്നത് ഒരു സ്ക്വയറാണ്. ആ സ്ക്വയറിലാണ് ഇപ്പൊ നിങ്ങൾ നിൽക്കുന്നത്. ഈ ആർച്ച് പണിതിട്ടുള്ള സ്ക്വയർ മധ്യകാലഘട്ടത്തിലെ സ്ക്വയറിന്റെ ബാക്കിയാണ്. ഇവിടെ സ്പെയിനിലെ മെയിൻ സിറ്റീസിലൊക്കെ ഇങ്ങനത്തെ സ്ക്വയർ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കുറേയൊക്കെ. ചിലത് മോഡേണൈസ് ചെയ്തു, ഇത് പഴയതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്, ബാക്കിയുള്ളത് മോഡേണൈസ് ചെയ്തു. ഈ റോമൻ സിസ്റ്റത്തിൽ ഓരോ ആർച്ചിലും ഓരോ കട, നമ്മുടെ പഴയ പെട്ടിക്കട പോലെ തന്നെ ഓരോ ആർച്ചിലും ഓരോ കടയായിട്ട്, അങ്ങനെ കടകളായിട്ട് ചുറ്റും കടകളായിട്ടുള്ള central square, Plaza Mayor, major ഇലായിലെ അമ്മ ത്രേസ്യേനെ മാമൂദിസ മുക്കിയ പള്ളി, അതിൻ്റെ ഉള്ളിൽ മാമൂദിസ തൊട്ടിയുണ്ട്.
വിശുദ്ധ യോഹന്നാന്റെ പേരിലുള്ള പള്ളിയാണ്. അന്നത്തെ പള്ളിയാണ്, പഴയ പള്ളിയാണ്. നിങ്ങൾക്ക് ജസ്റ്റ് തൊപ്പി തലേന്ന് ഊരിയിട്ട് ജസ്റ്റ് ഉള്ളിലേക്ക് കയറി നോക്കാം. ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ കയറണോടെ തന്നെ ചില്ലിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. മാമോദിസ തൊട്ടിയുണ്ട്. ഇതിലാണ് ആവിലായിലെ അമ്മ ത്രേസ്യനെ മാമോദിസ മുക്കിയത്. ജസ്റ്റ് ഒന്ന് പള്ളി കണ്ടിട്ട് പോരാ. ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ ഉള്ളിൽ ബഹളം ഉണ്ടാക്കരുത് കേട്ടോ. ത്രേസ്യ ജനിച്ച വീട്, ആ ജനിച്ച വീട് കോൺഗ്രിഗേഷന് കൊടുത്ത് അതവര് ഇത് ചെയ്ത് ആയിരത്തി അറുന്നൂറുകളിൽ പണിത പള്ളിയാണിത്. കർമ്മലീത്തക്കാരൻ ലോകത്തിന്റെ എവിടെ പോയാലുള്ള പള്ളികളുടെ മോഡൽ ഈ പള്ളിയാണ്. ഓക്കെ, ഇതാണ് അവരുടെ ആദ്യത്തെ മെയിൻ പള്ളി. അതിന്റെ നടുക്ക് നിൽക്കുന്നത് അമ്മ ത്രേസ്യനെയാണ്. വേദപാരംഗതയാണ്. അതുകൊണ്ട് എഴുത്തുകാർ ചെയ്തുകൊണ്ടാണ് തൂവല് കയ്യിൽ കൊടുത്തിട്ടുള്ളത്. പള്ളിയിൽ ഇപ്പൊ കുർബാന നടക്കുകയാണ്. കുർബാന സ്വീകരണമായിരുന്നു ഇപ്പോൾ. അപ്പൊ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അത് കഴിയും. അപ്പൊ നമുക്ക് ആദ്യം ചെയ്യാവുന്ന പരിപാടി പ്രാവ് സെന്ററില് പിതാവ്, പിതാവിന്റെ പുറത്ത് പുത്രൻ കുരിശും പിടിച്ചിട്ട്. ഇതാണ് സെൻട്രൽ പിക്ചർ. ഇത് കഴിഞ്ഞാൽ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുക. അവിടെ ഈ അമ്മ ത്രേസ്യയുടെ വലിയ സ്റ്റാച്ചു ഉണ്ടാവും. പ്രദക്ഷിണത്തിന് കൊണ്ടുപോകുന്ന ഡെക്കറേറ്റ് ചെയ്യുന്ന സ്റ്റാച്ചു ഒക്ടോബറിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അവർ ഡെക്കറേഷൻ തുടങ്ങും. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയുള്ള ആൾ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഉണ്ണീശോ ഇരിക്കുന്നുണ്ടാവും. ഓക്കെ, പ്രാഗല ഉണ്ണീശോ. അത് കഴിഞ്ഞാൽ ഈ സൈഡിലുള്ള കോറിഡോർ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടുന്ന് റൈറ്റിലേക്ക് ഉള്ളിലേക്ക് കയറുക. ആദ്യത്തെ മുറി അവരുടെ പ്രാർത്ഥനയുടെ ചാപ്പല് സ്വർണം പൊതിഞ്ഞിട്ടുള്ള മാതാ ഈ അമ്മ ത്രേസ്യയുടെ ദർശനങ്ങളും അതിൻ്റെ തിയോളജിക്കൽ എക്സ്പ്ലനേഷനുമാണ് അതിൻ്റെ പടങ്ങൾ മുഴുവൻ. അത് കഴിഞ്ഞാൽ അതിൻ്റെ ജനലിൽ നേരെ കാണുന്ന ജനല ചില്ലിട്ട് പൂ പൂട്ടിയിട്ടുണ്ടാവും. അതാണ് അമ്മ ത്രേസ്യ ജനിച്ച മുറി.
ആ മുറിയിൽ കട്ടിലുണ്ട്, ബാക്കി പാത്രങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. അതൊന്ന് ജസ്റ്റ് കാണുക, ഫോട്ടോ എടുക്കേണ്ട ഒരു ഫോട്ടോ എടുക്കുക, തിരിച്ചിങ്ങോട്ട് പോരുക. തിരിച്ചിങ്ങോട്ട് കിടക്കുമ്പോൾ നേരെ കാണുന്ന ജനല, പുറത്തേക്കുള്ള ജനല, അവിടെ തന്നെ ഈ വിങ്ങിൻ്റെ ഈ അറ്റത്തുള്ള ജനല, അത് ആ വീടിൻ്റെ ഭാഗം തന്നെയാണ്. പഴയ വീടിൻ്റെ തോട്ടമാണ്. ആ തോട്ടത്തിൽ ഉണ്ണിയായിരിക്കുമ്പോൾ അമ്മ ത്രേസ്യ കളിക്കുന്നതിൻ്റെ ഒരു ചെറിയ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജനലയിലൂടെ കാണാം, അത്രയേ ഉള്ളൂ. ആ കാണുക, പുറ ഇപ്പുറത്തേക്കൂടെ വരിക, നടുക്ക് പള്ളിയിൽ വന്നിരുന്ന് ഒരു രണ്ട് മിനിറ്റ് പ്രാർത്ഥിക്കുക, തിരിച്ച് ഇവിടെ തന്നെ വരിക. പോണത് പ്രോസസ്സ് പറഞ്ഞല്ലോ അല്ലേ? അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് തിക്കും തിരക്കും ബഹളം ഉണ്ടാക്കി ഇതാക്കി തൊപ്പി ഊരിക്കോളാം, ആണുങ്ങൾ മുഴുവൻ തൊപ്പി ഊരിക്കോളാം. ശാന്തമായിട്ട് പോവുക. കുർബാന കഴിഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങോട്ട് കയറരുത്, ഈ സൈഡിലൂടെ അങ്ങോട്ട് കടന്നോളാം. ഓക്കെ, വിട്ടോ. ഈ അറ്റത്ത്.